Hello guys, welcome to my channel. Guys, രണ്ടുപേരും ഞാൻ കുറച്ചും ഒരു വീഡിയോ ഇട്ടല്ല, ആ വീഡിയോ പറഞ്ഞവർ രണ്ടുപേരും വഴക്കിട്ടിട്ട് ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഞാൻ അവരെ പിന്തുടർന്ന് പോകുകയാണ്. അതിന് മുമ്പ് നമുക്ക് ചെരുപ്പിടാം. ഗായ്സ്, ഞാൻ ഏകദേശം വഴി എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ വഴിയാണ് കേട്ടോ ഇത്. അനിയത്തിമാരെ കാണുന്നില്ലല്ലോ. ഗായ്സ്, ഒരു പട്ടി പുറകെ കൂടെ വന്നു.
ഒരു മണവാട്ടി വരുന്നുണ്ട്. മണവാട്ടി സ്ലോ മോഷൻ, സ്ലോ മോഷൻ. മണവാട്ടിക്ക് വരെ സ്ലോ മോഷൻ ഉണ്ട്. Slow motion ഇങ്ങനെ പതുക്കെ സ്ലോ മോഷനാണ്, സ്ലോ മോഷൻ.
ഹായ്. അയ്യോ, ഇങ്ങോട്ട്.
Hello guys, hi. നിങ്ങളെ കാണിക്കാനുണ്ട് എനിക്ക്. അതിലെ കൂടെ ഒരാൾ വരും ഇപ്പോൾ.
ആ, ഒരാളിപ്പോ മിറ്റം തൂക്കുവാണ്, ഒരാളിൽ കൂടെ വെറുതെ നടക്കുക.